ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ ആർക്കും ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ല. രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി പത്തൊൻപതിലും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഇത്തവണ സ്ഥിതി അതല്ല. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ മാത്രമാണ് ബി ജെ പിക്കുള്ളത്. കേവല ഭൂരിപക്ഷത്തിൽ നിന്ന് മുപ്പത്തി മൂന്ന് സീറ്റുകൾ കുറവ്. അതുകൊണ്ട് തന്നെ ഇത്തവണ എൻ ഡി എ സർക്കാരാണ് ഉള്ളത്. കഴിഞ്ഞ രണ്ട് തവണത്തെ പോലെയല്ല ഇത്തവണ പ്രതിപക്ഷ കക്ഷികൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇന്ത്യ സഖ്യം ജയത്തിന് തൊട്ട് അരികെ വരെ എത്തി. ബി ജെ പിയെ നല്ല രീതിയിൽ വിറപ്പിക്കാനും അവർക്ക് സാധിച്ചു. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചും നിലവിലത്തെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി നില പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിന് ഇപ്പോൾ വേണമെങ്കിലും സർക്കാർ രൂപീകരിക്കാം. പക്ഷേ ബി ജെ പിക്ക് ഒപ്പമുള്ള അവരുടെ മറ്റ് പാർട്ടികൾ, ബി ജെ പിയുടെ എൻ ഡി എ സഖ്യത്തിലുള്ള മറ്റു പാർട്ടികൾ ആ സഖ്യം ഉപേക്ഷിച്ച് ഇന്ത്യ സഖ്യത്തിൽ ചേരണം. അങ്ങനെ ചേർന്നാൽ മാത്രമേ ഇന്ത്യ സഖ്യത്തിന് ഇപ്പോൾ സർക്കാർ രൂപീകരിക്കാൻ പറ്റത്തുള്ളൂ. അടുത്തടുത്താണ് ഇപ്പോൾ ഇന്ത്യ സഖ്യവും എൻ ഡി എ സഖ്യവും ഉള്ളത്. പക്ഷേ ഒരു നേരിയ മേൽക്കോയ്മ ഇപ്പോഴും ബി ജെ പിക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ബി ജെ പി സർക്കാർ രൂപീകരിക്കാൻ പോകുന്നത്. ബി ജെ പിയുടെ എൻ ഡി എ സഖ്യത്തിനകത്ത് ഏറെ പ്രധാനപ്പെട്ട രണ്ട് ഘടകകക്ഷികൾ തെലുങ്കുദേശം പാർട്ടിയും ബീഹാറിലെ ജെ ഡി യുമാണ്. ജെ ഡി യുവിൻ്റെ നേതാവായിട്ടുള്ള nitishkumar നേരത്തെ ഇന്ത്യ സഖ്യത്തിലായിരുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ രൂപീകരണത്തിന് കാരണമായ നേതാക്കളിൽ ഒരാൾ തന്നെയാണ് nitishkumar. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ ജനുവരിയോടെയാണ് വീണ്ടും തിരിച്ച് തിരിച്ച് ബീഹാറിൽ സഖ്യത്തിൽ തീരുമാനമുണ്ടാക്കി ഇന്ത്യ സഖ്യത്തിൽ നിന്ന് തിരിച്ച് എൻ ഡി എ സഖ്യത്തിലോട്ട് പോയത്. അതിൻ്റെ ഭാഗമായിട്ട് ബീഹാറിലെ പോയ ഭരണം ബി ജെ പി തിരിച്ചു കൊണ്ടുവരികയും ജെ ഡി യു അവിടെ J D U B J P സർക്കാർ അവിടെ രൂപീകരിക്കുകയും അവിടെ nitishkumar മുഖ്യമന്ത്രി ആവുകയും ചെയ്തു. ഇപ്പോൾ അങ്ങനെയാണ് കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിതീഷ് കുമാറും തെലുങ്കുദേശം പാർട്ടിയുടെ ചന്ദ്രബാബു നായിഡുവും എൻ ഡി എ സഖ്യത്തിന് പുറത്തിറങ്ങുകയാണെങ്കിൽ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ബി ജെ പിക്കും ബി ജെ പിയുടെ സഖ്യമായിട്ടുള്ള എൻ ഡി എക്കും പറ്റത്തില്ല, അവർക്ക് ഭരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അവരെ നേരിട്ട് കണ്ട് സഖ്യത്തിൽ നിന്ന് പുറത്തിറക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ അതിനെ അധികരിച്ചുകൊണ്ട് ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ജെ ഡി യുവിലെ പ്രധാനപ്പെട്ട നിതീഷ് കുമാറിന്റെ പാർട്ടിയായിട്ടുള്ള ജെ ഡി യുവിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ഒരാളുടെ kctyagi ഒരു മാധ്യമത്തോട് പറഞ്ഞ കാര്യമാണ്. നിതീഷ് കുമാറിന് പ്രധാനമന്ത്രി പദമെന്ന ഓഫർ ഉണ്ടായിരുന്നു. അദ്ദേഹം എൻ ഡി എ സഖ്യം വിട്ട് പുറത്തു വരികയാണെങ്കിൽ പ്രധാനമന്ത്രി പദം വരെ കൊടുക്കാമെന്ന് ഓഫർ ഉണ്ടായിരുന്നു. അതും ഇന്ത്യ മുന്നണിയിൽ തന്നെ ഓഫർ വന്നിരുന്നു എന്നാണ് kctyagi ഒരു ദേശീയ മാധ്യമത്തോട് കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അദ്ദേഹം പറഞ്ഞ കാര്യം വെച്ച് കഴിഞ്ഞാൽ, നിലവിലത്തെ സാഹചര്യത്തിൽ എൻ ഡി എയിൽ അവരുടെ ആവശ്യം ജെ ഡി യുവിൻ്റെ എം പിമാർ ഉണ്ടാകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അത് പൊളിച്ച് ജെ ഡി യുവിൻ്റെ എം പിമാർ പുറത്തു വരികയാണെങ്കിൽ ജെ ഡി യുവിൻ്റെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള നിതീഷ് കുമാറിന് പ്രധാനമന്ത്രി സ്ഥാനം ഇന്ത്യ മുന്നണി ഓഫർ ചെയ്തുവെന്നാണ് kctyagi പറയുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യം വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഇന്ത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനം ആവശ്യപ്പെട്ടപ്പോൾ കൊടുക്കാതിരുന്ന കോൺഗ്രസ് ഇതിനകത്ത് എന്ത് നീക്കുപോക്കായിരിക്കും പിന്നീട് തീരുമാനിക്കുന്ന കാര്യം സംശയമുണ്ടായതുകൊണ്ടും മാത്രമല്ല എൻ ഡി എ പറ്റിക്കാൻ പറ്റത്തില്ല, ബി ജെ പിയുമായിട്ട് സഖ്യത്തിൽ സഖ്യത്തെ തകർക്കാൻ സാധിക്കത്തില്ല എന്ന് വ്യക്തമായ നിലപാടെടുത്തുകൊണ്ട് ഞങ്ങളിപ്പോഴും എൻ ഡി എ നിൽക്കുവാണെന്നുമാണ് kctyagi പിന്നീട് വ്യക്തമാക്കിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയിൽ നിന്ന് ഒരു ഓഫർ പോയിരുന്നു, ആ ഓഫർ ഞങ്ങൾ നിരാകരിച്ചു എന്നാണ് ജെ ഡി യുവിൻ്റെ നേതാവ് ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനെതിരായിട്ട് ഇപ്പോൾ തന്നെ ഇന്ത്യ മുന്നണി നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനത്തെ ഒരു ഓഫർ ആർക്കും കൊടുത്തിട്ടില്ല, അങ്ങനെ ഓഫർ നിതീഷ് കുമാറിന് എന്തായാലും കൊടുക്കത്തില്ലെന്ന് ഇന്ത്യ മുന്നണി നേതാക്കൾ പറയുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും നിതീഷ് കുമാർ ആയതുകൊണ്ട് ആർക്കും വിശ്വസിക്കാൻ പറ്റത്തില്ല. നേരത്തെ തന്നെ കഴിഞ്ഞ ജനുവരിയിലാണ് കോൺഗ്രസും പിന്നെ ആർ ജെ ഡിയുമായിട്ടുള്ള സഖ്യം പൊളിച്ചിട്ട് അദ്ദേഹം വീണ്ടും എൻ ഡി എയിലോട്ട് പോയത്. അതിനു മുൻപ് അദ്ദേഹം Congress R J D J D U സഖ്യമായിരുന്നു ബീഹാർ ഭരിച്ചുകൊണ്ടിരുന്നത്. അവർക്കായിരുന്നു സഖ്യത്തിന് ഭരണം. നിതീഷ് കുമാറും മുഖ്യമന്ത്രിയും ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവിന്റെ മകനായിട്ടുള്ള തേജസ്വി യാദവ് ഉപമുഖ്യമന്ത്രിയുമായിട്ടാണ് കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അവിടുന്നാണ് പിന്നെ വീണ്ടും തിരിച്ച് അദ്ദേഹം ജെ ഡി യുവും തിരിച്ച് ബി ജെ പി മുന്നണിയിലോട്ട് തിരിച്ചു പോകുന്നത്. അത് വളരെ വലിയ കാര്യമായിരുന്നു. മാത്രമല്ല നിതീഷ് കുമാർ ആണ് തുടക്കമിട്ടത് ഇന്ത്യ സഖ്യം എന്ന ഈ അലയൻസിന് തുടക്കമിട്ടത് നിതീഷ് കുമാറായിരുന്നു. കൂടുമാറ്റത്തിന് ഒരുപാട് പേര് കേട്ട നിതീഷ് കുമാറിന് ഈ തീരുമാനം അന്ന് ഒരുപാട് പേർക്ക് അത്ഭുതമായിട്ട് തോന്നിയിട്ടുമില്ലായിരുന്നു. ഇപ്പോഴാണ് വീണ്ടും കാര്യങ്ങൾ വീണ്ടും പുറത്തു വരുന്നത്. കഴിഞ്ഞ ഇലക്ഷനകത്ത് ജെ ഡി യുവിൻ്റെ മികച്ച പ്രകടനവും ഇന്ത്യ സഖ്യത്തിൻ്റെ മികച്ച പ്രകടനവും കൂടി കണക്കിലാക്കുമ്പോഴത്തേക്കും ഒരു പ്രധാനമന്ത്രി സ്ഥാനം കൊടുത്ത് അവരെ എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരുന്നത്. അത് ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കൾ തന്നെ എതിർത്തിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും പക്ഷേ kctyagi വ്യക്തമാക്കിയിരിക്കുകയാണ്, ഓഫർ ഉണ്ടായിരുന്നു, ഓഫർ ഞങ്ങൾ നിരാകരിച്ചുവെന്ന്. എന്തൊക്കെയായാലും ബി ജെ പി ഇത് വ്യക്തമാകുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിക്ക് കാര്യങ്ങൾ അത്ര പന്തിയല്ല. ഏതെങ്കിലും ഒരു ഘടകകക്ഷി നേതാവ് പോയി കഴിഞ്ഞാൽ, ടി ഡി പിയോ ജെ ഡി യുവോ പോയി കഴിഞ്ഞാൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാവും. അതുകൊണ്ട് തന്നെ ബി ജെ പി വേറെ പരിപാടികൾ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഓപ്പറേഷൻ താമരയുടെ മറ്റൊരു ഘട്ടം അവർ നടത്താൻ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. വാർത്ത ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടു തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയായാലും ബി ജെ പിക്ക് വരാനിരിക്കുന്ന അഞ്ച് വർഷങ്ങൾ അത്ര സുഖകരമായിരിക്കത്തില്ലെന്ന് വ്യക്തമാക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി സ്ഥാനം അത്ര സേഫല്ല. രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി പത്തൊൻപതിലും ഉള്ള പോലെ അത്ര ദൃഢമല്ല അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനമെന്ന് വ്യക്തമാക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.